Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. All India Parchers, ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ ഷോപ്പ് കുറേ പുതിയ കസ്റ്റമറുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കലുണ്ട് ഷോപ്പ് എവിടെയാണ്. അപ്പം അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ ഷോപ്പ് ഒന്നും കൂടി പരിചയപ്പെടുത്തുവാണ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ്. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. റോഡ് മുട്ടി തന്നെയാണ് ഷോപ്പുള്ളത്. വളരെ ഒരു ചെറിയ ഷോപ്പാണ്. ചെറിയ ഷോപ്പാണെങ്കിലും ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും Shuba ഡിസൈനിൽ അവൈലബിൾ ആണ്. ഞാൻ അപ്പോൾ ഓരോ ഡ്രസ്സിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ മാക്സിമം നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കയറി സെർച്ച് ചെയ്യുക, കാണുക, ഇഷ്ടപ്പെട്ടത് ഓർഡർ തരിക. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോട്ടൺ NIGHTY, നല്ല ചെറിയ അരിപ്പ് പോലെ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ പ്രിൻ്റെല്ലാം നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ ഇലാസ്റ്റിക്കാണ്. ഇത് സ്ലീവ് ഇത്രയും ഉണ്ടല്ലോ എന്ന് വിചാരിക്കേണ്ട. ഇത് നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള അത്രയും ഇതെടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുതാക്കാനും പറ്റുമേ. ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇത്രയും കൈ വേണ്ടാന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. 5 ഇഞ്ച് ഇറക്കം മതിയെങ്കിൽ 5 ഇഞ്ച് ഇറക്കത്തിൽ ചെയ്തു തരും. നോക്കി എന്തൊരു ഭംഗിയാണ്. Size XXL, length 54 56, rate 290 രൂപ, 290. ബാക്കിൽ പ്ലീറ്റഡ്, ഫ്രണ്ടിൽ ഇലാസ്റ്റിക്കിനൊക്കെ ഇലാസ്റ്റിക്. Size XXL. ഇതിൻ്റെ കളർ ചേഞ്ചും കൂടി ഇന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ തന്നെ, നീലപ്പച്ച, ലെവൻഡർ കളറ്, ഒരു ചാണപ്പച്ച കളർ. 4 കളറാണ് ചാണപ്പച്ച കളർ. എന്താ പറയുക, ഒരു ഡാർക്ക് പീച്ച് കളറെന്നും പറയാം. പീച്ചും അല്ല, കുറച്ച് മെറൂൺ കളറാണ്, മെറൂൺ കളർ കൂടിയത്. ഇതിൻ്റെ 4 കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വെറും 170 രൂപയുടെ NIGHTY, 170 രൂപ. ഇത് പ്യുവർ കോട്ടൺ അല്ല, ഇത് സ്വിസ് കോട്ടൺ. ഫസ്റ്റിൽ ഞാൻ കാണിച്ചത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഇത് റേറ്റ് 170, ലെങ്ത് 56, 56 ലെങ്ത്, size XXL. ഇത് സിപ്പുണ്ട്.
വെറും 170 രൂപ മാത്രം. വിഷു അല്ലേ, വിഷുവിന് വാരിക്കോരി എന്ന് പറഞ്ഞ പോലെ ഒത്തിരി വിലക്കുറവാണ്. Swiss cotton material. ഇതിന്റെ എത്ര കളറുണ്ടെന്ന്, കുറച്ച് കളർ അധികം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫ്ലവറും എല്ലാം മാറ്റമുണ്ട്. ഇത് ചുരിദാർ കട്ടിങ് മോഡലാണ്. ഫസ്റ്റിലെ ഞാൻ ഒരെണ്ണം നിവർത്തി കാണിച്ചില്ലേ, ഈ മോഡലാണെല്ലാം churidar cutting model. Swiss cotton, rate 170, 170 രൂപ മാത്രം. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഞാനിപ്പം കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല ചെറിയ ഫ്ലവർ, സ്മോൾ ഫ്ലവർ. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുണ്ട്. സ്വിസ് കോട്ടനാണെന്ന് തോന്നുന്നു. പിന്നെ കളർ പോകുമെന്ന് വിചാരിക്കേണ്ട, കളർ പോകുകയില്ല. Swiss cotton material. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ പറയാം, 9747602024, 9747602024. എല്ലാം നല്ല നല്ല കളറ്, ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. എന്തോ ഒരു ഭംഗിയുണ്ടല്ലേ, കളറൊക്കെ ഭയങ്കര ഒരു വെറൈറ്റി. വിഷുവിനും ഓണത്തിന് മാത്രമേ ഇത്രയും ചെറിയ പൈസയ്ക്ക് NIGHTY കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ പൈസയുടെ മാക്സി വേണമെന്ന് ആഗ്രഹമുള്ളവർ വേഗം വന്ന് പർച്ചേസ് ചെയ്യൂ. നല്ല ഭംഗിയുണ്ട്. Thank you so much.